കേരളത്തെ മതത്തിന്റെ പേരിൽ CPIM ഭിന്നിപ്പിക്കുകയാണെന്നും മുഖ്യമന്ത്രിയാണ് ഇതിന് നേതൃത്വം നൽകുന്നതെന്നും BJP സംസ്ഥാന വക്താവ് സന്ദീപ് വചസ്പതി. വർഗീയത പറഞ്ഞ് വോട്ട് നേടാനുള്ള ശ്രമത്തിൽ നിന്ന് CPM കോൺഗ്രസും പിന്മാറണമെന്നും വചസ്പതി കൊല്ലത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മുഖ്യമന്ത്രിയും CPIM ശ്രമിക്കുന്നത്. അതിന് കോൺഗ്രസ് കുടപിടിക്കുകയാണ്. കാരണം കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ പ്രതികരണവും അതേ താളത്തിലാണ്. പിണറായിയുടെ തന്നെ ഭാഷ കടമെടുത്താൽ ഒക്കെ ചങ്ങായിമാര് പറയുന്നത് പോലെയാണ് രണ്ടുപേരും പറയുന്നത്. CAA കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് പറയുന്ന കോൺഗ്രസും CPIM നടപ്പായ നിയമത്തെ പറ്റി എന്താണ് പറയാനുള്ളത് എന്ന് വ്യക്തമാക്കണം. കഴിഞ്ഞ 10 വർഷത്തെ മോദി സർക്കാരിന്റെ നേട്ടങ്ങളെയും കോട്ടങ്ങളെയും പറ്റിയും ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സംസാരിക്കാം. അതല്ലാതെ മതത്തിന്റെ പേരിൽ സാധാരണ മനുഷ്യരെ വിഭജിക്കുന്ന പരിപാടി, രാജ്യത്തെ ദേശീയ നേതാക്കന്മാരെ പോലും സ്വാതന്ത്ര്യ സമര സേനാനികളെ പോലും ഉടുമുണ്ടഴിച്ച് പരിശോധിച്ച് അവരുടെ മതം നിർണ്ണയിക്കുന്ന പരിപാടിയിൽ നിന്ന് മുഖ്യമന്ത്രി പിന്മാറണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. എല്ലാത്തിലും മതം തിരയുകയാണ്. കേരളത്തിലെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ പറ്റി പറയുമ്പോൾ മതസ്വാതന്ത്ര്യത്തെ പറ്റിയൊക്കെ പറയുന്ന ആരാധരാകുന്ന CPM മുഖ്യമന്ത്രിയും ഓരോ വേദിയിലും മതം മാത്രം പറയുന്ന തരത്തിലേക്ക് അധപതിച്ചിരിക്കുകയാണ്.
പാനൂർ ബോംബ് സ്ഫോടനത്തിൽ CPM നടത്തുന്ന പ്രസ്താവന ജനങ്ങളുടെ സ്വാഭാവിക ബുദ്ധിയെ പരിഹസിക്കുന്നതാണെന്നും bomb സംസ്കാരം അവസാനിപ്പിക്കാൻ CPM തയ്യാറാകണമെന്നും അദ്ദേഹം പറഞ്ഞു.
അവർക്ക്.